Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന ഓഫീസ് അറ്റൻഡന്റിന്റെ മെയിൻ എക്സാമിന്റെ ക്വസ്റ്റ്യനും ആൻസറുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ കോഡ് 74/2024 ആണ്. ക്വസ്റ്റ്യന്റെ കോഡ് എ കോഡാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം? ഉത്തരം ഓപ്ഷൻ സി സംബാദ് കൗമുദി. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ബി DK Karve. മൂന്നാമത്തെ ചോദ്യം, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏത് ഭാഷയിലാണ് രചിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി മറാത്തി. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകൻ? ഉത്തരം ഓപ്ഷൻ സി അബനീന്ദ്രനാഥ ടാഗോർ. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെയായി എത്ര തവണ ഭേദഗതി ചെയ്തു? ഉത്തരം ഓപ്ഷൻ എ ഒരു തവണ. ആറാമത്തെ ചോദ്യം, ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയതാര്? ഉത്തരം ഓപ്ഷൻ സി NV Krishna Warrier. ഏഴാമത്തെ ചോദ്യം, മൗലിക കടമകൾ എന്ന ആശയം India ഏതു രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം ഓപ്ഷൻ ബി റഷ്യ. എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലാത്തത്? ഓപ്ഷൻ ഇതൊക്കെയാണ്: ബാലഗംഗാധര തിലകൻ, ലാലാ ലജ്പത് റായ്, ചിത്തരഞ്ജൻ ദാസ്, ഗോപാലകൃഷ്ണ ഗോഖലെ. ഇതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലാത്തത് ആര്? ഉത്തരം ഓപ്ഷൻ എ ബാലഗംഗാധര തിലകൻ. ഒൻപതാമത്തെ ചോദ്യം, തുലാം 10 സമരം എന്നറിയപ്പെടുന്ന സമരം ഏത്? ഉത്തരം ഓപ്ഷൻ എ പുന്നപ്ര വയലാർ സമരം. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് 1806 നടന്നത്? ഉത്തരം ഓപ്ഷൻ സി വെല്ലൂർ കലാപം. പതിനൊന്നാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ഓപ്ഷൻ എ ജി ശങ്കരക്കുറുപ്പ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, വിവേകോദയത്തിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം ഓപ്ഷൻ എ കുമാരനാശാൻ. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആര്? ഉത്തരം ഓപ്ഷൻ എ KM Munshi. പതിനാലാമത്തെ ചോദ്യം, 102-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം? ഉത്തരം ഓപ്ഷൻ എ അനുച്ഛേദം 338B. പതിനഞ്ചാമത്തെ ചോദ്യം, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം? ഉത്തരം ഓപ്ഷൻ സി അനുച്ഛേദം 21A. പതിനാറാമത്തെ ചോദ്യം, 2020 ഓഗസ്റ്റിൽ മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യം? ഉത്തരം ഓപ്ഷൻ എ യുണൈറ്റഡ് കിങ്ഡം. പതിനേഴാമത്തെ ചോദ്യം, യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ഇതൊക്കെയാണ്: വാർത്താവിനിമയം, ജനസംഖ്യാ നിയന്ത്രണം, വിദ്യുത് ശക്തി, ക്രമസമാധാനം. ഉത്തരം ഓപ്ഷൻ എ വാർത്താവിനിമയം. യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നത് ഉത്തരം ഓപ്ഷൻ എ വാർത്താവിനിമയം. പതിനെട്ടാമത്തെ ചോദ്യം, തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? പ്രസ്താവന ഇതൊക്കെയാണ്. ഒന്നാമത്തെ പ്രസ്താവന 1969-74 കാലഘട്ടത്തിൽ നടപ്പിലാക്കി. രണ്ടാമത്തെ പ്രസ്താവന മഹലനോബിസ് മാതൃക എന്ന പേരിൽ പ്രസിദ്ധമായി. മൂന്നാമത്തെ പ്രസ്താവന ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കി. നാലാമത്തെ പ്രസ്താവന ഇന്ത്യയിലെ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം ഈ കാലഘട്ടത്തിൽ നടപ്പിൽ വന്നു. ഇതിൽ നാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഉത്തരം ഓപ്ഷൻ സി 1, 3, 4. ഓപ്ഷൻ സി 1, 3, 4 പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. അടുത്ത 19-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണ്. 20-ാമത്തെ ചോദ്യം, 1971 നടന്ന India പാകിസ്ഥാൻ യുദ്ധം ഏത് പേരിലാണ് വിശേഷിപ്പിക്കപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ബി ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ. 21-ാമത്തെ ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ഈ വാക്കുകൾ ഏത് സംഭവത്തെക്കുറിച്ചാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഗാന്ധിജിയുടെ മരണം. 22-ാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തതേത്? ഉത്തരം ഓപ്ഷൻ എ മൈസൂർ. 23-ാമത്തെ ചോദ്യം, 2023 ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ മുഖമുള്ള 10,000 പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം? ഉത്തരം ഓപ്ഷൻ ഡി ഓസ്ട്രേലിയ. 24-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം? ഉത്തരം ഓപ്ഷൻ സി വിഴിഞ്ഞം. 25-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? സംസ്ഥാനങ്ങൾ ഇതൊക്കെയാണ്. 1 ത്രിപുര, 2 ഉത്തരാഖണ്ഡ്, 3 ഗുജറാത്ത്, 4 സിക്കിം, 5 മധ്യപ്രദേശ്. ഇതിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ സി 3ഉം 5ഉം മാത്രം, അതായത് ഗുജറാത്തും മധ്യപ്രദേശും. 26-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വത നിരകളിലാണ്. ഇതാണ് ബന്ധമില്ലാത്ത പ്രസ്താവന, ഓപ്ഷൻ ഡി. 27-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ വടക്കൻ സിർക്കാർസ് തീരം. 28-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാ നാഗ്പൂർ, അതാണ് ശരിയായ ജോഡി. 28 ബി. 29-ാമത്തെ ചോദ്യം, 4 ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. 30-ാമത്തെ ചോദ്യം, അന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആരാണ് ഇദ്ദേഹം? ഉത്തരം option C UN secretary general.
31-ാമത്തെ ചോദ്യം, പുതിയതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ഛത്തീസ്ഗഡ് ഭൂപേഷ് ബാഗൽ. അതാണ് തെറ്റായ ജോഡി. 32-ാമത്തെ ചോദ്യം, ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാൻ India ഉൾപ്പെടെ 33 രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇറാൻ. 33-ാമത്തെ ചോദ്യം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒഡീഷ, ആന്ധ്രാപ്രദേശ്. 34-ാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ജില്ലകളിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ കണ്ടെത്തുക. ഓപ്ഷൻ ഇതൊക്കെയാണ്: കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ, പാലക്കാട്. ഇതിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ. ഉത്തരം ഓപ്ഷൻ എ 1ഉം 2ഉം, അതായത് കണ്ണൂർ, കാസർഗോഡ്. 35-ാമത്തെ ചോദ്യം, കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ 78. 36-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ ഇതൊക്കെയാണ്: ശാസ്താംകോട്ടക്കായൽ, പൂക്കോട് തടാകം, അഷ്ടമുടിക്കായൽ, വെള്ളായണി തടാകം. ഉത്തരം ഓപ്ഷൻ സി അഷ്ടമുടിക്കായൽ. 37-ാമത്തെ ചോദ്യം, പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ഈ നദി വിശാലമായ ഡെൽറ്റ സമതലം സൃഷ്ടിക്കുന്നു. 38-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികളിൽ ചേരാത്ത ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ഷോളയാർ, പാലക്കാട്. 39-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആറളം. 40-ാമത്തെ ചോദ്യം, വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇരവികുളം ദേശീയോദ്യാനം. 41-ാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും തന്നിരിക്കുന്നു. യോജിക്കുന്നവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി 1, 2, 5, അതായത് 1 ബേപ്പൂർ കോഴിക്കോട്, 2 മുനമ്പം എറണാകുളം, 5 അഴീക്കൽ കൊല്ലം. ഇവയാണ് ശരിയായ ജോഡി. 42-ാമത്തെ ചോദ്യം, ഈ തവണത്തെ അർജുന അവാർഡിന് നിർദ്ദേശിക്കപ്പെട്ട മലയാളി താരം എം ശ്രീശങ്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി അത്ലറ്റിക്സ്. 43-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നടക്കുന്ന 4 തരം തിരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തിരഞ്ഞെടുപ്പ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. 44-ാമത്തെ ചോദ്യം, നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്ന പരിപാടി സർക്കാരിന്റെ ഏത് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. 45-ാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണമെന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി വൈകുണ്ഠസ്വാമികൾ.
46-ാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേത്? ഉത്തരം ഓപ്ഷൻ ഡി India. 47-ാമത്തെ ചോദ്യം, ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണമെന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം ഓപ്ഷൻ സി ദഹനം സുഗമമാക്കാൻ. 48-ാമത്തെ ചോദ്യം, ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മാലിക് ആസിഡ്. 49-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ സൗരദൗത്യത്തിന്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ ആദിത്യ L1. 50-ാമത്തെ ചോദ്യം, ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരം ആര്? ഉത്തരം ഓപ്ഷൻ സി വിരാട് കോഹ്ലി. 51-ാമത്തെ ചോദ്യം, മികച്ച നടനുള്ള 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023-ൽ നേടിയ നടൻ ആര്? ഉത്തരം ഓപ്ഷൻ എ അല്ലു അർജുൻ. 52-ാമത്തെ ചോദ്യം, 2024-ലെ സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദി എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി പാരീസ്. 53-ാമത്തെ ചോദ്യം, നിശാന്ധത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി അപര്യാപ്തത രോഗങ്ങൾ. 54-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം നെല്ലിനങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ ഡി പവിത്ര അന്നപൂർണ. 55-ാമത്തെ ചോദ്യം, ഉപയോഗിച്ച ശേഷം അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി മണ്ണിലെ ജൈവ വസ്തുക്കളെ വിഘടിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. 56-ാമത്തെ ചോദ്യം, എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ ഇതൊക്കെയാണ്: കാൽസ്യം, സോഡിയം, ഫോസ്ഫറസ്, അയഡിൻ. ഉത്തരം ഓപ്ഷൻ എ 1ഉം 3ഉം ശരി, അതായത് കാൽസ്യം, ഫോസ്ഫറസ്. 57-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഏവ? ഓപ്ഷൻ ഇതൊക്കെയാണ്: സഞ്ചാരി പ്രാവ്, മലമുഴക്കി വേഴാമ്പൽ, മലബാർ വെരുക്, ക്വാഗ. ഉത്തരം ഓപ്ഷൻ സി 2ഉം 3ഉം ശരി, അതായത് മലമുഴക്കി വേഴാമ്പൽ, മലബാർ വെരുക്. 58-ാമത്തെ ചോദ്യം, 2023-ൽ നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ എ കോഴിക്കോട്. 59-ാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടന 2023 എന്ത് വർഷമായാണ് ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ചെറുധാന്യങ്ങൾ. 60-ാമത്തെ ചോദ്യം, ചില ലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ തന്നിരിക്കുന്നു, ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി സിങ്ക്, ഗലീന. 61-ാമത്തെ ചോദ്യം, ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഗതികോർജം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാം ആശ്രയിക്കുന്നു? ഓപ്ഷൻ ഇതൊക്കെയാണ്: 1 ഉയരം, 2 മാസ്, 3 പ്രവേഗം, 4 ഗുരുത്വാകർഷണ ബലം. അപ്പൊ ഗതികോർജം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാം ആശ്രയിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി 2ഉം 3ഉം, അതായത് മാസ്, പ്രവേഗം. 62-ാമത്തെ ചോദ്യം, എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് Moungi Bawendi, Louis E Brus, Alexei I Ekimov എന്നിവർക്ക് 2023-ലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ക്വാണ്ടം ഡോട്ട്സ്.
63-ാമത്തെ ചോദ്യം, ശബ്ദ തരംഗവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാവുന്നത്. 2, ശബ്ദത്തിന് സഞ്ചരിക്കുവാൻ ഒരു മാധ്യമം ആവശ്യമാണ്. 3, സാധാരണഗതിയിൽ ഒരാൾക്ക് 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ ആവൃത്തിയിലുള്ള ശബ്ദം കേൾക്കാൻ കഴിയും. 4, ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് വായുവിലാണ്. ഇതിൽ ശബ്ദത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഉത്തരം ഓപ്ഷൻ സി 4 മാത്രം. അതായത് ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് വായുവിലാണ്. അതാണ് ശരിയല്ലാത്ത പ്രസ്താവന. 64-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3-ന്റെ വിക്ഷേപണത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള ക്രയോജനിക് എഞ്ചിനിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊപ്പലന്റ് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനും. 65-ാമത്തെ ചോദ്യം, എക്സ് എന്ന മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം 2 8 1 ആയാൽ ആ മൂലകത്തിലെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ എ 3. 66-ാമത്തെ ചോദ്യം, ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. പ്രസ്താവന 1, ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. രണ്ടാമത്തെ പ്രസ്താവന, ഹൈഡ്രജൻ ഒരു ലോഹമാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഹൈഡ്രജന്റെ ഒരു ഐസോടോപ്പാണ് റേഡിയം. നാലാമത്തെ പ്രസ്താവന, സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജൻ ആണ്. ഇതിൽ ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഉത്തരം ഓപ്ഷൻ സി 1ഉം 4ഉം. അതായത് ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജൻ ആണ്. 67-ാമത്തെ ചോദ്യം, ജലജന്യ രോഗമായ ഡയേറിയയ്ക്ക് കാരണമായ രോഗാണു? ഉത്തരം ഓപ്ഷൻ എ ബാക്ടീരിയ. 68-ാമത്തെ ചോദ്യം, കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ ഏവ? ഓപ്ഷൻ ഇതൊക്കെയാണ്: 1 മഞ്ഞപ്പിത്തം, 2 മന്ത്, 3 മീസൽസ്, 4 മലമ്പനി. ഉത്തരം ഓപ്ഷൻ ഡി 2ഉം 4ഉം ശരി. അതായത് മന്ത് മലമ്പനി. 69-ാമത്തെ ചോദ്യം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, സസ്യ ആഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു ധാന്യകമാണിത്. 2, ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായിക്കുന്നു. 3, ഇവ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 4, ഊർജ ഉൽപാദനത്തിന് സഹായിക്കുന്നു. ഇതിൽ നാരുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഉത്തരം ഓപ്ഷൻ എ 1ഉം 3ഉം ശരിയാണ്. അടുത്തത് 70-ാമത്തെ ചോദ്യം, ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ് ഓപ്ഷൻ ബി സ്റ്റെതസ്കോപ്പ്. 71-ാമത്തെ ചോദ്യം, വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, വാക്സിനുകളെല്ലാം കുത്തിവയ്പിലൂടെ നൽകുന്നവയാണ്. 72-ാമത്തെ ചോദ്യം, white cane, tactile watch, talking watch പോലുള്ള സംവിധാനങ്ങൾ ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ കണ്ണ്. 73-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ഡയേറിയ ബാക്ടീരിയ.
74-ാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളവ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ എന്നിവ രോഗങ്ങൾക്ക് കാരണമാകുന്നു. രണ്ടാമത്തെ പ്രസ്താവന, പുകവലി, മദ്യപാനം, മാനസിക സംഘർഷം എന്നിവ രോഗത്തെ ക്ഷണിച്ചു വരുത്തുന്നു. മൂന്നാമത്തെ പ്രസ്താവന, അണുബാധ. 4, ജീനുകൾക്കുണ്ടാകുന്ന തകരാറുകൾ. ഇതിൽ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഉത്തരം ഓപ്ഷൻ എ 1ഉം 2ഉം ശരി. 75-ാമത്തെ ചോദ്യം, വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ ബി വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. 76-ാമത്തെ ചോദ്യം, കേരളത്തിൽ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ പോലുള്ള രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ഇതൊക്കെയാണ്. 1, ചുറ്റുപാടുകളിൽ വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിക്കരുത്. 2, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. 3, ആഹാര പദാർത്ഥങ്ങൾ അടച്ചു സൂക്ഷിക്കുക. 4, കൊതുക് വല പോലുള്ള ഉപായങ്ങൾ സ്വീകരിക്കുക. ഇതില് ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ പോലുള്ള രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ ഉത്തരം ഓപ്ഷൻ സി 1ഉം 4ഉം ശരിയാണ്. അടുത്ത 77-ാമത്തെ ചോദ്യം, ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ഹൃദയം. 78-ാമത്തെ ചോദ്യം, അടുത്തിടെ GI tag ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തെ മാതൃക അരി എന്നറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി ആസാം. 79-ാമത്തെ ചോദ്യം, 2023 ഓഗസ്റ്റിൽ EG 5.1 എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര. 80-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ കേരളം. അടുത്ത മാത്സ് ചോദ്യങ്ങളാണ്. 81-ാമത്തെ ചോദ്യം, 32ന്റെ സ്ക്വയർ 1024 ആയാൽ 0.001024ന്റെ വർഗമൂലം എത്ര? ഉത്തരം ഓപ്ഷൻ ബി 0.032. 82-ാമത്തെ ചോദ്യം, 28 എന്ന ഭാജ്യസംഖ്യയുടെ ഘടകങ്ങളുടെ എണ്ണം? ഉത്തരം ഓപ്ഷൻ എ 6. 83-ാമത്തെ ചോദ്യം, 3 + 6 + 9 + എക്സെട്ര + 180 എത്ര? ഉത്തരം ഓപ്ഷൻ എ 5490. 84-ാമത്തെ ചോദ്യം, 3 × 10 + 5 × 1 + 8/10 + 3/1000 എത്ര? ഉത്തരം ഓപ്ഷൻ ഡി 35.803. അടുത്തത് 85-ാമത്തെ ചോദ്യം, എക്സിന്റെ 15% വൈയുടെ 40% തുല്യമായാൽ എക്സ് is to Y കാണുക. ഉത്തരം ഓപ്ഷൻ ബി 8:3.
86-ാമത്തെ ചോദ്യം, ഒരു തീവണ്ടിയുടെ ശരാശരി വേഗത 90 കിലോമീറ്റർ പെർ അവർ എങ്കിൽ ആ തീവണ്ടി 15 മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എന്ത്? ഉത്തരം ഓപ്ഷൻ സി 22.5 കിലോമീറ്റർ. 87-ാമത്തെ ചോദ്യം, 1250 രൂപ 5% സാധാരണ പലിശ നിരക്കിൽ ഒരു ബാങ്കിൽ നിക്ഷേപിച്ചാൽ 1750 രൂപ കിട്ടുന്നതിന് എത്ര വർഷം വേണം? ഉത്തരം ഓപ്ഷൻ ഡി 8. 88-ാമത്തെ ചോദ്യം, ഒരു തൊഴിലാളിയുടെ തുടർച്ചയായ 5 ദിവസത്തെ കൂലി 800, 760, 780, 750, 720 രൂപ എന്നിവയാണ്. 6 ദിവസത്തെ ശരാശരി കൂലി 775 രൂപയായാൽ 6-ാം ദിവസത്തെ കൂലി എത്ര? ഉത്തരം ഓപ്ഷൻ ഡി 840. 89-ാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ 40% 160 ആയാൽ ആ സംഖ്യയുടെ 30% എത്ര? ഉത്തരം ഓപ്ഷൻ എ 120. 90-ാമത്തെ ചോദ്യം, 48 - 12 × 3 + 8 ഡിവൈഡഡ് ബൈ 10 - 18 ഡിവൈഡഡ് by 3 എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 5. 91-ാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏത്? തന്നിട്ടുള്ള സംഖ്യകൾ ഇതൊക്കെയാണ്. ഓപ്ഷൻ എ 16/10, ഓപ്ഷൻ ബി 1 5-ൽ 3, ഓപ്ഷൻ സി 5/8, ഓപ്ഷൻ ഡി 8/5. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഉത്തരം ഓപ്ഷൻ സി 5/8. 92-ാമത്തെ ചോദ്യം, 10 പേർ പരസ്പരം ഹസ്തദാനം ചെയ്താൽ ആകെ എത്ര ഹസ്തദാനം ഉണ്ടാകും? ഉത്തരം ഓപ്ഷൻ ബി 45. 93-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന സംഖ്യകൾ അവരോഹണ ക്രമത്തിൽ എഴുതുമ്പോൾ മൂന്നാമതായി വരുന്ന സംഖ്യ ഏത്? ഓപ്ഷൻ ഇതൊക്കെയാണ്: 115, 125, 105, 145, 118, 121, 119. ഇതിൽ മൂന്നാമതായി വരുന്ന സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ സി 121. 94-ാമത്തെ ചോദ്യം, ശ്രേണിയാണ് തന്നിട്ടുള്ളത്. BDE, BDE, comma EGH, comma HJK. അടുത്ത ശ്രേണി എന്തെന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് option B KMN, KMN. 95-ാമത്തെ ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ആണ് 8:33. അടുത്ത 96-ാമത്തെ ചോദ്യം, അജയന് വിജയനേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം അജയന്റെ പ്രായം വിജയന്റെ പ്രായത്തിന്റെ ഇരട്ടിയാകും. എങ്കിൽ വിജയന്റെ വയസ്സ് എത്ര? ഉത്തരം ഓപ്ഷൻ സി 9. 97-ാമത്തെ ചോദ്യം, 9 കൊണ്ട് ഹരിക്കുമ്പോൾ 3ഉം 12 കൊണ്ട് ഹരിക്കുമ്പോൾ 6ഉം 14 കൊണ്ട് ഹരിക്കുമ്പോൾ 8ഉം ശിഷ്ടം വരാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ ബി 246. 98-ാമത്തെ ചോദ്യം, സൺ എന്ന വാക്ക് SUN, sun എന്ന വാക്ക് RTT, BMO എന്ന് കോഡ് ചെയ്താൽ പെൻ എന്ന വാക്ക്, PEN, pen എന്ന വാക്ക് എങ്ങനെ കോഡ് ചെയ്യാം? ഉത്തരം ഓപ്ഷൻ എ OQDFMO. അടുത്ത 99-ാമത്തെ ചോദ്യം, 1/5 പ്ലസ് 1/5-ന്റെ സ്ക്വയർ പ്ലസ് 1/5-ന്റെ ക്യൂബ് എത്രയെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, 0.248. അടുത്ത 100-ാമത്തെ ചോദ്യം, 2 cube into 3 square, 2 square into 3 cube എന്നീ സംഖ്യകളുടെ ലസാഗു എന്താണ്? ഉത്തരം ഓപ്ഷൻ സി 216. അങ്ങനെ ഇന്ന് നടന്ന 100 ക്വസ്റ്റ്യന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കിയത്. Thank you.